ചെറുപ്പകാലത്തെ ദൈവാന്വേഷണത്തിനൊടുവിൽ വഴിതെറ്റി ചെന്ന് കയറിയതുപോലെ പോട്ടെ ആശ്രമത്തിൽ ചെന്ന് കയറിയ ഒരു ചെറുപ്പക്കാരൻ 5 ദിവസത്തെ ധ്യാന അനുഭവത്തിന്റെ ഒടുവിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചു. അതുവരെ ജീവിതത്തോടുണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾ അടിമുടി മാറിപ്പോയി. താൻ ആരാണെന്നും താൻ എന്താണെന്നും തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഒക്കെ തിരിച്ചറിഞ്ഞ രാജീവിന്റെ കഥ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടു. എന്നാൽ ഇന്ന് ഈ എപ്പിസോഡിൽ കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ബ്രദറെ, സ്വാഗതം.
Thank you.
ഈ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ അനുഭവമായിട്ട് പോട്ടെ ആശ്രമത്തിൽ നിന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. മുൻപോട്ടുള്ള യാത്രയിൽ എങ്ങനെയാണ് കർത്താവ് നടത്തിയത്? അതായത് വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ വീട്ടുകാരോട് ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞോ?
ഞാൻ പോട്ടെ ആശ്രമത്തിൽ നിന്ന് എന്നെക്കുറിച്ച് ചില പ്രവചനങ്ങൾ പോലെ കൊച്ചുമാത്യച്ചൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി വേണം. അങ്ങനെ അവിടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സാറ്, ജോൺ എന്ന് പറയുന്ന ഒരു സാറ്, ജോൺ കൂടരഞ്ഞി എന്ന് പറയുന്ന അദ്ദേഹം എന്നെയും വിളിച്ചുകൊണ്ട് അന്ന് ആന്റണി പയ്യപ്പള്ളി അച്ഛൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അരികിൽ ചെന്നു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ, നീ ഇപ്പോൾ ഇതൊന്നും നിന്റെ അനുഭവങ്ങളൊന്നും ആരോടും പറയണ്ട, നീ വീട്ടിൽ പോയി സ്വസ്ഥമായി പ്രാർത്ഥിക്കുക, എല്ലാം തക്ക സമയമാകുമ്പോൾ ദൈവം ഒരുക്കിക്കൊള്ളും. ഞാൻ പോട്ടെ ആശ്രമത്തിന്റെ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഒരു മരക്കുരിശും ഒരു അനുദിന പ്രാർത്ഥനാ പുസ്തകവും ഒരു പ്രഭാത പ്രാർത്ഥനയുടെ ഒരു പുസ്തകവും ഒരു ബൈബിളും ഒക്കെ വാങ്ങി. ഞാൻ പിന്നീട് എൻ്റെ ജോലി സംബന്ധമായി ഞാൻ അങ്ങോട്ട് പോയില്ല. അവിടുന്ന് ഞാൻ വാങ്ങിയ കുറച്ച് വചനോത്സവവും ഒക്കെ ആയിട്ട് ഞാൻ നേരെ പോയത് കൊടകര ഹോസ്പിറ്റലിലേക്കാണ്. ഞാൻ ആ ഫിലോമിനയോട് ചെന്നിട്ട് സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഈ കുറച്ച് വചനോത്സവം അവർക്ക് കൊടുത്തു. അതാ അവിടെയാണ് എൻ്റെ ആദ്യത്തെ സുവിശേഷ പ്രസംഗവും സുവിശേഷ വചനോത്സവത്തിലൂടെയുള്ള അല്ലെ ഒരു സുവിശേഷ വേലയും. അതിനുശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ അമ്മയോടും അച്ഛനോടും എൻ്റെ സന്തോഷങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, ആ നീ ഒത്തിരി പ്രാർത്ഥിക്കണം, നീ ഒത്തിരിയേറെ പാപം ചെയ്തവനാണ്, അതുകൊണ്ട് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, നീ പ്രാർത്ഥിക്കണം. എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കുന്നതിന് എൻ്റെ അമ്മയോ അച്ഛനോ ആരും തന്നെ എന്നെ തടഞ്ഞില്ല. ഒരു 6 മാസത്തോളം ഞാനിങ്ങനെ വീട്ടില് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് തന്നെ ഈ മരക്കുരിശും ഒക്കെ വെച്ച് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
അപ്പൊ അതിനൊന്നും അവർക്ക് കുഴപ്പമില്ലായിരുന്നോ?
ഒന്നും കുഴപ്പമുണ്ടായില്ല. എന്നാൽ 6 മാസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ ബൈബിള് പലതവണ വായിച്ചു തീർത്തു.
പലതവണ വായിച്ചു തീർത്തു. പല വചനങ്ങൾ എൻ്റെ മനസ്സിലേക്ക് പതിയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ എൻ്റെ അടുത്തുള്ള ഒരു ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ഒരു വീട്ടിൽ ഒരു സന്ധ്യയ്ക്ക് ഞാൻ പോവുകയാണ്. അന്ന് ഒരു വലിയ പ്രകാശം ഇങ്ങനെ അന്തരീക്ഷത്തിൽ കണ്ട ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ പ്രകാശം കണ്ടപ്പോൾ അന്ധകാരത്തിലിരിക്കുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന് പറയുന്ന ഒരു വചനഭാഗം ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ പ്രൈസ് the Lord എന്ന് പറഞ്ഞു അറിയാതെ. അപ്പോൾ ഉടനെ അവിടുത്തെ അമ്മച്ചി എന്നോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ അവരുടെ മുറ്റത്ത് കസേരകളിൽ ഇരിക്കുകയാണ്. ആ അമ്മച്ചി കസേര എൻ്റെ അരികിലേക്ക് അടുപ്പിച്ചിട്ട് ചോദിച്ചു, മോനെ നീ എന്താ പറഞ്ഞേ? ഞാൻ അറിയാതെ വീണ്ടും പറഞ്ഞു പ്രൈസ് the Lord. ആ അമ്മ എന്നോട് ചോദിച്ചു, എന്നാ പറ്റിയത്? എനിക്ക് എൻ്റെ കഥകൾ പറയേണ്ടി വന്നു. അപ്പൊ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം പങ്കുവയ്ക്കൽ, പരസ്യം മറ്റൊരു സ്ഥലത്ത് പങ്കുവയ്ക്കൽ, എൻ്റെ വീട്ടിലല്ലാതെ പങ്കുവയ്ക്കൽ അവിടെയായി. അവരുടെ വീട്ടിലെല്ലാം ചൊവ്വാഴ്ച ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവർ ആ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ചു. ഞാൻ ഒരു ചൊവ്വാഴ്ച അവരുടെ വീട്ടിൽ പോയി എൻ്റെ ഈ പോട്ട ആശ്രമത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച ക്രിസ്തു അനുഭവം ഞാൻ പങ്കുവച്ചു. അവിടെ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ പുറത്തിറങ്ങി അവരുടെ വീടുകളിലും മറ്റുള്ളവരോടുമെല്ലാം എന്നെക്കുറിച്ച് പറയാനിടയായി. അതെൻ്റെ വീട്ടിലറിഞ്ഞപ്പോൾ ആ പ്രശ്നമായി. അപ്പൊ നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോ, നീ പുറത്തിറങ്ങി പറയാൻ പാടില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. അപ്പൊ എനിക്ക് വീണ്ടും സംഘർഷങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ നേരെ പോട്ടെ ആശ്രമത്തിൻ്റെതായ അച്ഛന്മാർ നടത്തുന്ന ഡിവൈൻ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് ഞാൻ ഇതിനിടയിൽ മനസ്സിലാക്കിയിരുന്നു. അവിടേക്ക് ഞാൻ ധ്യാനം കൂടാൻ പോകാൻ തുടങ്ങി. ഇടയ്ക്ക് ഞാൻ പോകുന്നു, ഞാൻ മറ്റു പലരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ കൂട്ടിക്കൊണ്ടു പോകുന്നവരോടും എനിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നവർക്കും ചില അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതായത് എൻ്റെ അമ്മയുടെ അപ്പച്ചിയുടെ മകൻ, അദ്ദേഹം എൻ്റെ വല്യച്ഛനായിട്ട് ഞങ്ങൾ വിളിക്കുന്ന അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ക്യാൻസർ രോഗത്താൽ അദ്ദേഹം കവിളിലാണ് വന്നത്. വളരെ മരിച്ചവനെ പോലെ അല്ലെങ്കിൽ മരണാസന്നനായി കിടക്കുന്ന അദ്ദേഹം. എൻ്റെ അമ്മ, ഞാനൊരു ദിവസം സൈറ്റിൽ നിന്ന് വരുമ്പോൾ, എൻ്റെ പണിസ്ഥലത്ത് നിന്ന് വരുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ്, നീ പ്രാർത്ഥിക്കുന്നവനല്ലേ, നീ എന്നിട്ട് പോയി കാണാനുള്ളൊരു മനസ്സലിവ് നിനക്കില്ലല്ലോ എന്നെന്നെ പറഞ്ഞു ശാസിച്ചു. പക്ഷെ എനിക്ക് അദ്ദേഹത്തിൻ്റെ അരികിൽ പോകാൻ പറ്റിയില്ല. പിറ്റേ ആഴ്ച വരെ ഞാൻ ഒരാഴ്ചക്കാലം പ്രാർത്ഥിച്ചു. പിറ്റേ ആഴ്ച ഞാൻ വരുമ്പോൾ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് ഇറങ്ങി. രാത്രിയിലാണ്, സന്ധ്യയായി, ഏതാണ്ട് 7 മണി സമയത്തോളമായി. അവിടെ വെച്ച് എൻ്റെ ഒരു സ്നേഹിതൻ, കത്തോലിക്ക വിശ്വാസത്തിലുള്ള കത്തോലിക്കനായ ഒരു സ്നേഹിതനെ കണ്ടുമുട്ടി. അയാളോടും ഞാൻ പറഞ്ഞു, എൻ്റെ വല്യച്ഛന്, അയാൾക്കറിയാവുന്നയാളാണ്, അയാളെയും കൂട്ടി ഞാൻ നേരെ എൻ്റെ വല്യച്ഛൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അന്നവിടെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു മണ്ണെണ്ണ വിളക്ക് വെളിച്ചത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. എൻ്റെ വല്യമ്മച്ചി എന്നെ കണ്ടോടനെ, എടാ മോനെ നീ പെന്തിക്കോസി പോയോടാ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ പരാതി പറയാനും ഒക്കെ തുടങ്ങി. അന്ന് ഞങ്ങളുടെ നാട്ടിൽ 2 ക്രിസ്ത്യാനികളെ മാത്രമേ അറിയത്തുള്ളൂ. ഒന്ന് കത്തോലിക്കരെ, അച്ഛന്മാരും സിസ്റ്റർമാരും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൈകൊട്ടുകയും പാട്ടുപാടുകയും ചെയ്യുന്ന ഈ പെന്തിക്കോസുകാർ.
പെന്തിക്കോസുകാർ.
അപ്പൊ ഞാൻ ഈ പോട്ടയിൽ നിന്ന് കിട്ടിയ അനുഭവത്തിൽ എൻ്റെ വീട്ടിൽ വന്ന് കൈയടിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്യുന്നതോടുകൂടി എല്ലാവരും ധരിച്ചു ഞാൻ പെന്തിക്കോസുകാരനായി എന്ന്. എന്നാൽ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ഞാനൊരു സ്റ്റൂളിലിരുത്തി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു കൈ അദ്ദേഹത്തിന്റെ തലയിൽ, എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഒരു പ്രേരണ ഞാൻ തലയിൽ വെച്ചു.
ഞാൻ പോട്ടെ ആശ്രമത്തിൽ നിന്ന് ചില അപശബ്ദങ്ങൾ പോലെയുള്ള എന്ന് എനിക്ക് തോന്നുന്ന ചില ശബ്ദങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. ഞാൻ ഈ ശബ്ദങ്ങൾ പറഞ്ഞ്, ഭാഷാവരം എന്ന് നമ്മൾ പറയുന്ന ഈ ശബ്ദങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ കാണുന്നൊരു കാഴ്ച, കണ്ണടച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്, കാണുന്ന ഒരു കാഴ്ച, തൂങ്ങി നിൽക്കുന്ന ഒരു അസ്ഥികൂടം. ഞാൻ പറഞ്ഞു, കർത്താവെ എനിക്ക് പേടിയാവുന്നു, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മയോട് ക്ഷമിക്കാൻ പറയുക, അമ്മയോട് ക്ഷമ ചോദിക്കാൻ പറയുക, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു. ഞാൻ ഇതുപോലെ എൻ്റെ വല്യച്ഛനോട് പറഞ്ഞപ്പോൾ എൻ്റെ വല്യച്ഛൻ കരയാൻ തുടങ്ങി. കണ്ണുനീരല്ല, രക്തത്തുള്ളികളാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വന്നതെന്ന് വേണേ പറയാം, അത്രയ്ക്ക് ചുമന്ന്. അങ്ങനെ അദ്ദേഹം കരയാൻ തുടങ്ങി, ഞങ്ങളടിച്ച് കരയാൻ തുടങ്ങി. എനിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിച്ച കാര്യം, വെള്ളം, കരിക്കൻ വെള്ളം, മുന്തിരി നീര് ഒക്കെ പഞ്ഞിയിൽ നനച്ച് ചുണ്ടിൽ കൊടുത്തുകൊണ്ടിരുന്ന അദ്ദേഹം നല്ലപോലെ അരി പൊടിച്ച് കഞ്ഞി വെച്ച് വേവിച്ച് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം കഴിച്ചു. ഞാൻ പോയി ഒരു പ്രാർത്ഥനാ പുസ്തകവും അവരുടെ വീട്ടിൽ കൊടുത്തിട്ട് ഞാൻ പോയി. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ പണിസ്ഥലത്ത് നിന്ന് എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, എടാ നിന്നെ തിരക്കി അവിടുന്ന് എൻ്റെ സഹോദരി, വല്യച്ഛൻ്റെ ഇളയ മകളും ഞാനും ഒരു പ്രായമാണ്, ആ കൊച്ചു വന്നിരുന്നു, നീ വന്നാലുടനെ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടത് എൻ്റെ വല്യച്ഛനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു, അദ്ദേഹം ഭക്ഷണങ്ങൾ കഴിച്ചിരിക്കുന്നു.
Praise the Lord.
പിന്നീട് അദ്ദേഹം RCCയിൽ പോകുമ്പോൾ, അദ്ദേഹത്തിന്റെ പേര് ചെല്ലപ്പൻ എന്നായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഏത് കവിളിലാണ് ക്യാൻസർ എന്ന് ഡോക്ടർ അദ്ദേഹത്തോട് ചോദിക്കുന്നു. അദ്ദേഹം സുഖപ്പെട്ടവനായി തീർന്നു. ഇത് എന്നെ വളരെയേറെ വിശ്വാസത്തിൽ ഉറയ്ക്കാൻ ഇടയായി.
അല്ല, ശരിക്കും ഈ സംഭവമൊക്കെ നമ്മുടെ വീട്ടുകാരെ സ്വാധീനിച്ചോ?
വീട്ടുകാരെ, അത് അമ്മ അതിനെ എടുത്തത് മറ്റൊരു രീതിയിലാണ്. അമ്മ പറഞ്ഞു, ഞാനിവിടെ വയ്യാതെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, നീ അവിടെ പോയി പ്രാർത്ഥിച്ചു, അയാൾക്ക് സൗഖ്യം കിട്ടി, എനിക്ക് വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിക്കുന്നില്ലല്ലോ എന്നൊരു അവസ്ഥയായിരുന്നു. എന്നാൽ കഥ അവിടെയല്ല. വീണ്ടും ഞാൻ ഇതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിനിടയിൽ അദ്ദേഹം വിശ്വാസത്തിൽ വരുന്നു, അദ്ദേഹത്തിന്റെ മകള് വിശ്വാസത്തിൽ വരുന്നു. അദ്ദേഹത്തിന്റെ മകൾക്ക് ചില വിഷമങ്ങൾ അത് ഞാൻ ചില എനിക്കറിയാവുന്നതുപോലെ പറഞ്ഞു കൊടുക്കുന്നു, മാറ്റങ്ങൾ വരുന്നു. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉത്തരം കിട്ടുന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം വളർന്നുകൊണ്ടിരുന്നു. ബൈബിൾ വായിക്കുമ്പോഴും തുറക്കുമ്പോഴും സ്നാനം എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ച് എൻ്റെ ഉള്ളിൽ വല്ലാതെ സ്പർശിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അത് മാത്രം എന്നോട് പറയരുത്, ഞാൻ നിന്റെ നാമം പ്രാർത്ഥിച്ചോളാം, സാക്ഷ്യം പറഞ്ഞോളാം, എല്ലാം. പക്ഷേ ഈ പള്ളി പോകാനും ഇത് ഈ ക്രിസ്ത്യാനിയാവാനും എന്നോട് പറയരുത് എന്ന് കർത്താവിനോട് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു സമയമായപ്പോൾ എന്നേക്ക് ഒരു സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ചു, അവിടെ പള്ളിയിലേക്ക് പോകാൻ. അങ്ങനെ ഞാൻ ഒരു ഞായറാഴ്ച പള്ളിയിലേക്ക് ചെന്നു. എനിക്കുള്ള അയൽവക്കത്തുള്ള പലരും അംഗമായിരിക്കുന്ന ആ ഇടവകയിൽ അവർക്ക് ഞാനൊരു അതിശയമായിരുന്നു. അവർ പല കമന്റുകൾ പാസ്സാക്കാൻ തുടങ്ങി. ഞാൻ ഏതോ പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ട്, അപ്പൊ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പള്ളിയിലൊന്ന് വരണമല്ലോ, അപ്പൊ അതിന്റെ തുടക്കമാണ് എന്നൊക്കെ അവർ ധരിച്ചു. പക്ഷെ എനിക്ക് അവിടുത്തെ വികാരീശനെ കണ്ട് എൻ്റെ അവസ്ഥ പറയണം. ഞാൻ പലതവണ പോയി, പക്ഷെ അദ്ദേഹം അപ്പോഴും തിരക്കാണ്. അന്ന് ആ പള്ളിയിലെ വികാരിയച്ഛന് വേറെ രണ്ട് പള്ളി കൂടിയുണ്ട്. ഇവിടുന്ന് കുർബാന കഴിഞ്ഞ് അദ്ദേഹത്തിന് ഓട്ടമാണ് അടുത്തടുത്തേക്ക്. അങ്ങനെ ഉള്ള പള്ളികളിലേക്ക് പോകുന്നതിന്റെ ഓട്ടത്തിൽ എന്നെ കേൾക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ സ്നാനത്തെക്കുറിച്ച് എനിക്ക് വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു കഞ്ചാവിന് അഡിക്റ്റായി തീർന്ന എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ടൊരു സഹോദരൻ അവൻ എൻ്റെ അരികിൽ വന്നു. അവൻ അന്ന് അവൻ്റെ അമ്മയെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തല്ലുകയൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയണം, ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അരികിൽ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞടാ മോനെ, അവനൊരു ജോലി വേണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, മനസ്സിന് സമാധാനവും സ്വസ്ഥതയും എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരാഴ്ച അവിടെ ഇരിക്കണം, നിനക്കിഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ അവിടെ വരാം, അതിനുശേഷം നിനക്ക് ഞാൻ ജോലി ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഞാൻ അവനെയും കൂട്ടി പോട്ടെ ആശ്രമത്തിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു. ആ ധ്യാനത്തില് എനിക്ക് അന്ന് അനി ജോർജ് എന്ന് പറയുന്ന ആള് പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ഒരു വചനം എന്നെ വല്ലാതെ പിടിച്ചൊലച്ചു. അതായത് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് ദൈവരാജ്യത്തിന് അനുയോജ്യനല്ല എന്ന വചനം. അപ്പൊ ഈ വചനം എൻ്റെ ഉള്ളിൽ ഇങ്ങനെയാ ചിന്ത തന്നത്. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, പള്ളിയിൽ പോകാൻ തുടങ്ങി, പക്ഷെ എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റില്ല. ഈ കുർബാനയുടെ പകുതി സമയം ആകുമ്പോഴേക്കും ഞാൻ കരയാൻ തുടങ്ങും, എൻ്റെ പ്രാർത്ഥന നിൽക്കും. കാരണം ഇതെനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല. സമർത്ഥമായ ഒരു വിരുന്ന് എൻ്റെ മുൻപിൽ വിളമ്പിയിരിക്കുന്നു, എനിക്കത് കഴിക്കാനും ആസ്വദിക്കാനും പറ്റില്ല. എനിക്ക് ദുഃഖങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, എൻ്റെ പാപങ്ങൾ ഏറ്റുപറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റില്ല. ഇനി ഞാൻ മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇത് 10 പേരോട് പറഞ്ഞ് തിരിച്ചെനിക്ക് കേൾക്കും. അതിനിടയിൽ ഞാൻ മനസ്സിലാക്കിയിരുന്നു, ഈ കുമ്പസാരം മറ്റൊരാളോട് അച്ഛന്മാർ പറയില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഒരു വിശ്വസ്തതയുടെ ഒരു ഭാഗം അവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊന്നും എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ ക്രിസ്ത്യാനിയായി, അല്ലെങ്കിൽ പെന്തക്കോസ്തിൽ പോയി എന്ന് പറയുന്നു. നാട്ടുകാർ ആ സമയമായപ്പോഴേക്ക് ഞാൻ ഇങ്ങനെ ക്രിസ്ത്യാനിയായി എന്ന് പറയുന്നു. പക്ഷെ പള്ളിയിലുള്ള ആരും തന്നെ ഞാൻ ക്രിസ്ത്യാനിയായി എന്നെ അംഗീകരിക്കുന്നുമില്ല. ഈ ധർമ്മ
അതായത് നാട്ടുകാരും അക്രൈസ്തവരായിട്ടുള്ള മറ്റ് വ്യക്തികളുമൊക്കെ ഇവൻ പെന്തിക്കോസിൽ പോയിന്നെങ്കിലും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
പക്ഷെ നമ്മൾ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും എനിക്ക് മാമോദീസ സ്വീകരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം പറയാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ വന്നു, ആരും അംഗീകരിക്കാത്തൊരു സ്ഥിതി വന്നു.
അവസ്ഥ വന്നു. അതെ, ആ സാഹചര്യത്തില് ആണ് ഞാൻ ഈ ധ്യാനം കൂടിക്കൊണ്ടുവന്നത്. അപ്പൊ ഈ വചനം എന്നെ വല്ലാതെ സ്വാധീനിക്കുന്നു. അന്ന് അവിടെ വെച്ച് വീണ്ടും ഞാൻ ഒരു ആരാധന സമയത്ത് ഞാൻ മറിഞ്ഞു വീഴാനും ഞാൻ അറിയാതെ തന്നെ മലമൂത്രം പോകുന്നത് പോലെ ശരീരമൊക്കെ തളർന്നു പോവുകയാണ്. ഒരു മുള്ളുകൾ അടങ്ങിയ എന്തോ ഒരു സാധനം എടുത്ത് എൻ്റെ തലയിൽ ആരോ അടിച്ചു കയറ്റുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ അത് വലിയ സുഖമായിട്ട് തോന്നി. തണുത്ത് തണുത്ത് അരിച്ച് ഇറങ്ങുന്നത് പോലെയുള്ള ഒരു സുഖം. പക്ഷേ ആ വേദന സുഖമുള്ളൊരു വേദന. അപ്പോഴാണ് ഞാൻ മറിഞ്ഞ് താഴേക്ക് വീഴുന്നത്. ആ സമയത്ത് പനക്കലിച്ചൻ അവിടെ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ മടങ്ങിപ്പോകുമ്പോൾ ഒരു ആവേശം, ഒരു പ്രേരണ, എനിക്ക് മാമോദിസ സ്വീകരിക്കണം. ഞാൻ അന്ന് ആ നാളുകളിൽ പരിചയപ്പെട്ടിരുന്ന പിന്നെ ജോസഫ് സാർ എന്ന് പറയുന്ന അഞ്ചക്കോളയിലെ പ്രൊഫസറായിരുന്ന അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മക്കളെല്ലാം ചാച്ച എന്ന് വിളിക്കുന്നത് കൊണ്ടും വലിയ മനുഷ്യനായതുകൊണ്ടും എപ്പോ സങ്കടത്തോട് ചെന്നാൽ അദ്ദേഹം ഒരു അപ്പന്റെ സ്നേഹത്തോടെ കരുതുന്നത് കൊണ്ട് ഞാനും അദ്ദേഹത്തെ ചാച്ച എന്ന് വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് മാമോദിസ സ്വീകരിക്കണം. ആ സമയങ്ങളിൽ അദ്ദേഹവും അദ്ദേഹം പഠിപ്പിച്ചൊരു വൈദികനും അടങ്ങുന്ന ഒരു ചെറിയ ധ്യാന ടീം പുനലൂർ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛനെ ഞാൻ വിളിച്ചു പറയാം, നീ അച്ഛനെ ചെന്ന് കാണുക, ഇത് തീരുമാനമെടുക്കേണ്ടത് അച്ഛനാണ്. ഞാൻ അങ്ങനെ അച്ഛൻ്റെ അരികിൽ പോകുന്നു. അച്ഛൻ എന്നോട് ചില കാര്യങ്ങൾ പറയുന്നു, ഒരുങ്ങാൻ പറയുന്നു. ഞാൻ അങ്ങനെ ഒരു ദിവസം ഒരുങ്ങി നേരത്തെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ 1994 ഓഗസ്റ്റ് മാസം 14-ാം തീയതി ഞായറാഴ്ച ഞാൻ പുനലൂരിനടുത്ത് കറവൂറുള്ള മലങ്കര പള്ളിയിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
ഇത് നമ്മുടെ വീട്ടിലാരെങ്കിലും അറിഞ്ഞോ?
ആരും അറിഞ്ഞില്ല, ആരോടും പറയാനന്ന് അപ്പം ഇതിന് എങ്ങനെ എനിക്കറിയില്ല. പക്ഷെ എനിക്കിത് കൂടാതെ സാധിക്കില്ല.
ഇത് ശരിക്കും രാജീവിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, ആരും നിർബന്ധിച്ചില്ലല്ലോ.
അതെ, അതിന് സ്വന്തം അല്ല, അങ്ങനെ ആണ് എന്നുള്ളതിന്
എന്ന് മാത്രമല്ല, പള്ളി ചെന്നപ്പോ അവിടെ ഉള്ളവർ അങ്ങേ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല. ഇനി മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇനി ഈ ഞായറാഴ്ച ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ അല്ലെ മാമോദിസ സ്വീകരിക്കാനായിട്ട് അച്ഛൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അച്ഛൻ ഒരു സിസ്റ്ററെ ചുമതലപ്പെടുത്തി ഞായറാഴ്ച രാവിലെ. അപ്പൊ ഞാൻ ശനിയാഴ്ചയുടെ അന്ന് അവിടെ ഉപവാസത്തോടു കൂടി ആ പള്ളിയിൽ തന്നെ താമസിക്കുന്നുണ്ട്. ഞായറാഴ്ച ഒരു DM കോൺഗ്രിഗേഷനിൽപ്പെട്ട ഒരു കന്യാസ്ത്രീ അമ്മ എന്നെ ഒരുക്കുകയാണ്. എന്നെ ഒരുക്കാൻ വന്ന് എന്ന് പറഞ്ഞാൽ വന്നത് എന്നോട് ചോദിച്ചു, വീട്ടുകാരും ചോദിച്ചു, അച്ഛനെ കുറിച്ച് ചോദിച്ചു, അമ്മയെക്കുറിച്ച് ചോദിച്ചു. ഭവന അന്ന് ഞങ്ങൾ വീടൊന്നും വെച്ചിട്ടില്ല, ഞങ്ങൾ വളരെ സാധുക്കളാണ്, എൻ്റെ അച്ഛൻ കൃഷിക്കാരനാണ്, കൂലിപ്പണി ചെയ്ത് എന്നെയൊക്കെ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്തത്. എനിക്ക് രണ്ട് സഹോദരിമാർ, അവരെ കല്യാണം കഴിച്ചയച്ചിട്ടില്ല, അവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കേട്ട കന്യാസ്ത്രീ അമ്മ എന്നോട് പറഞ്ഞു, മോനെ നീ മടങ്ങിപ്പോണം, നീ ഇപ്പോൾ മാമോദിസ സ്വീകരിക്കണ്ട, നീ വീട്ടിലേക്ക് മടങ്ങിപ്പോയി നിനക്ക് ഒരു വീട് വെക്കുക, നീ ഇപ്പോൾ ഉള്ള ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നിന്റെ സഹോദരിമാരുടെ കല്യാണം നടത്തുക, ഇതെല്ലാമാണ് ആദ്യം ചെയ്യുക, അതെല്ലാം കഴിഞ്ഞ് പിന്നെ നിനക്ക് മാമോദിസ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ സിസ്റ്റർ, സിസ്റ്റർ പറയും പോലെ തന്നെ ചെയ്യാം, പക്ഷേ സിസ്റ്റർ എനിക്കൊരു കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി തരണമെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് മടങ്ങി വരുന്നത് വരെ ഞാൻ ജീവനോടെ ഇരിക്കുമെന്ന് എനിക്ക് ഗ്യാരണ്ടി തരണം.
അപ്പൊ എന്തു പറയും?
സിസ്റ്റർ പറഞ്ഞു, മോനെ പോയി മാമോദിസ സ്വീകരിച്ചു. എനിക്കൊരു പ്രാർത്ഥനാ പുസ്തകം സമ്മാനമായി തന്നു. ഞാൻ ഞായറാഴ്ചയുടെ അന്നാ ഞാൻ ജ്ഞാനസ്നാനത്തിന് ഞാൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചത് മാത്രം എനിക്കറിയാം. ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ എൻ്റെ നാവിലും എൻ്റെ ശരീരത്തിലുമൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി.
പിന്നീട് ഒരു 8 ദിവസം കഴിയുമ്പോഴാ ഞാൻ നേരത്തെ പറഞ്ഞ സൗഖ്യപ്പെട്ട വല്യച്ഛനോട് ഞാൻ ഈ കഥ പറഞ്ഞു. അദ്ദേഹം എൻ്റെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അമ്മയോട് ഈ കഥ പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മ ഇതറിഞ്ഞതോടുകൂടി, ഞാൻ ക്രിസ്ത്യാനിയായി പോയി എന്നറിഞ്ഞതോടുകൂടി എൻ്റെ അമ്മയുടെ ആശ, പ്രത്യാശ നഷ്ടപ്പെട്ടു. കാരണം എന്നിലൂടെ എൻ്റെ സഹോദരിമാരെ കെട്ടിച്ചയക്കാനും ഒരു ഭവനം പണിയാനും നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട എൻ്റെ അമ്മയുടെ മനസ്സിൻ്റെ താളം തെറ്റി. അമ്മ ഒരു വിഭ്രാന്തി പോലെയായി. ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് വീണ്ടും ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് വരുമ്പോൾ ഒരു കറിക്കത്തിയുമായി അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഇളയ സഹോദരി വിളിച്ചു പറഞ്ഞു, നീ എവിടെങ്കിലും പൊക്കോ, അമ്മ നിന്നെ കണ്ടാ വെട്ടിക്കൊല്ലും. അമ്മ ഓടി വന്നു എൻ്റെ കഴുത്തിൽ ഇങ്ങനെ കത്തി വെച്ചോണ്ട് നിന്ന് നിലവിളിച്ചും കൊണ്ടും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടും.
അത്രമാത്രം അമ്മയ്ക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അല്ല, അതേ അമ്മയുടെ അവസ്ഥയും അമ്മയുടെ സാഹചര്യവും,
തീർച്ചയായിട്ടും നമ്മൾ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അമ്മയുടെ സാഹചര്യം, അമ്മ ജനിച്ചു വളർന്ന സാഹചര്യവും അവരുടെ വിശ്വാസവും അവരുടെ
അതെ തീർച്ചയായിട്ടും അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ
തന്നെയല്ല, അവര് ശരിക്കും അവരുടെ പ്രത്യാശ മൂത്ത മകനിലായിരുന്നല്ലോ അവരുടെ ഇതുവരെ ഉണ്ടായിരുന്ന സകല പ്രതീക്ഷയും. ഒരു നല്ല വീടുണ്ടാക്കണം, ഇളയ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കെട്ടിച്ചു വിടണം, വാർദ്ധക്യത്തിൽ ഇവരെ നോക്കണം.
അതെ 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 അതെ
അങ്ങനെയുള്ളവൻ ഇപ്പോ മതം മാറി, ഇനി അവൻ നമ്മളെ ആരെയും നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയത്തിൽ നിന്നായിരിക്കും ഇതൊക്കെ സംഭവിച്ചത്.
യെസ് അതെ തീർച്ചയായും തീർച്ചയായും. പിന്നീട് അമ്മയ്ക്ക് മെഡിസിൻ കൊടുക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ പിന്നീട് തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ പോകുന്നു. അതൊക്കെ പിന്നീട് വീണ്ടും എന്നെ ദൈവം തന്നെ കൂട്ടിക്കൊണ്ടുപോയ ചില അനുഭവങ്ങൾ. അപ്പോഴും ഞാൻ വീട്ടിലിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ പ്രാർത്ഥന മുടക്കുന്നില്ല, അങ്ങനെ പോകുന്നതായ സാഹചര്യം. അപ്പൊ എൻ്റെ അച്ഛൻ ചോദിക്കുമായിരുന്നു, മോനെ നീ, അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ജോലികൾ വിട്ടു, ഞാൻ ഈ വചനോത്സവം വിതരണം, ഞാൻ ആൾക്കാരോട് പോവുക, ഞാൻ യേശുവിനെ കുറിച്ച് പറയുക, ദേവാലയങ്ങളിൽ പോവുക, പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോവുക, ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി.
അല്ല, ആ സാഹചര്യത്തില് ഈ ജോലിയൊക്കെ വിട്ടത് എന്തിനാ?
അന്ന് ഈ ജോലിയോട് പരിപൂർണമായി എനിക്ക് വിശ്വസ്തത പുലർത്താൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ എൻ്റെ ഉള്ളു നിറയെയും ഈ യേശുവിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ ഈ സന്തോഷം മറ്റാരോടെങ്കിലുമൊക്കെ പറയണം. അപ്പൊ എൻ്റെ ജോലിയിൽ എനിക്ക് വിശ്വസ്തത പുലർത്താൻ പറ്റുന്നില്ല.
അവിടെ നമ്മൾ മിക്കവാറും ലീവ് എടുക്കാൻ തുടങ്ങി.
അപ്പൊ നമ്മളെ അതിൽ നിന്ന് അങ്ങനെ വന്നപ്പോൾ ആ പണി സൈറ്റില് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ പൈസ മുടക്കുന്ന ഉടമസ്ഥർക്ക് ബുദ്ധിമുട്ട് വരും. ഞാൻ കോൺട്രാക്ടറായിട്ട് എടുത്തു കഴിയുമ്പോൾ എനിക്കത് നഷ്ടം വരും. അപ്പൊ ഞാൻ മെല്ലെ എല്ലാ പണികളും ഒഴിവാക്കി ഞാൻ വീണ്ടും ഒരു
അപ്പൊ വീട്ടിൽ പ്രശ്നങ്ങൾ കൂടുവല്ലേ ഇത്?
വീട്ടിൽ പ്രശ്നങ്ങൾ കൂടിയപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു. ഞാൻ വീണ്ടും എൻ്റെ പഠനം തുടരാനായിട്ട്, AMAയുടെ പഠനം തുടരാനായിട്ട് ഞാൻ വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നിരുന്നു. ഇതിനിടയിൽ വീണ്ടും പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. അപ്പൊ പിന്നെ എനിക്ക് സ്വാതന്ത്ര്യമായി ഞാൻ അവിടെ വീണ്ടും എൻ്റെ പ്രവർത്തനവും ഈ പഠനവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
അപ്പൊ ആ സമയത്ത് ഈ വീട്ടിലെ ചെലവ് കാര്യങ്ങളൊക്കെ ആര് നടത്തുമായിരുന്നു? അച്ഛൻ നടത്തുമായിരുന്നോ?
അച്ഛൻ നടത്തുമായിരുന്നു. അച്ഛന് പിന്നെ അങ്ങ് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പണിയുമായിട്ട് അങ്ങനെ നടത്തുക ചെയ്തത്.
പിന്നീട് എങ്ങനെയാണ് അങ്ങ് ഈ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്കൊക്കെ കടന്നു വരുന്നത്?
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ജോലിയും ആയിട്ട് പോയ ചില സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ മാമോദിസ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഈ തിരുവനന്തപുരം പട്ടണത്തിലായിരുന്നപ്പോൾ വ്യത്യസ്ത സഭാ സമൂഹങ്ങളടങ്ങുന്ന പല കൂട്ടായ്മകളുണ്ട്. അപ്പൊ ഞാൻ ഈ പല കൂട്ടായ്മകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഈ യേശുവിനെ പ്രഘോഷിക്കാൻ നമ്മുടെ കേരളത്തിന് വെളിയിലേക്ക് പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള ചില സ്ഥലങ്ങളെക്കുറിച്ചും കേൾക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എന്നെ അയച്ചാലും ഞാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതായ വീട്ടിൽ ഉള്ള സഹോദരൻ ഭോപ്പാലിലായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ നീ ഭോപ്പാലിലേക്ക് വരുന്നെങ്കിൽ ഞാൻ നിനക്ക് പ്രാർത്ഥന കൂട്ടായ്മകളെ പരിചയപ്പെടുത്തി തരാം. ഇത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ മടങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഒരാഴ്ചക്കുള്ളിൽ ഇദ്ദേഹത്തോട് പറഞ്ഞു ഞാനും വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭോപ്പാലിലേക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വണ്ടി കയറി. വണ്ടി കയറുന്ന സമയത്ത് ചാച്ചൻ, അതായത് തലതൊട്ടപ്പൻ എഴുതിയ യേശു തരുന്ന മോചനം എന്ന് പറയുന്ന ഒരു 40 പുസ്തകം മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ടിക്കറ്റ് എടുത്തു. എന്നാൽ എന്നെ കൊണ്ടുപോകുന്ന ആൾ പറഞ്ഞിരുന്നു കുറച്ച് പൈസ കയ്യിൽ വെച്ചിരിക്കണം, അവിടുത്തെ കാര്യങ്ങൾ നിനക്ക് അവിടെ എന്തെങ്കിലും ജോലിയൊക്കെ സംഘടിപ്പിക്കണമെന്നൊക്കെയുള്ള ആശയമാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ. ഒരുപക്ഷെ അമ്മ പറഞ്ഞിട്ടായിരിക്കാം, അങ്ങനെയാണ് അദ്ദേഹം കരുതിയത്. പക്ഷെ പ്രാർത്ഥനാ കൂട്ടായ്മ പറഞ്ഞാലേ ഞാൻ ചെല്ലൂ എന്നാണ് രീതിയിലാണ് അദ്ദേഹം എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്ന് ട്രെയിൻ ഇറങ്ങുന്നു. അപ്പോൾ തൊട്ട് ഞാൻ ഈ യേശു തരുന്ന മോചനം പുസ്തകം കൊടുത്തുകൊണ്ട് അവരോട്, അവിടെ കണ്ടുമുട്ടുന്നവരോട്, അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടെല്ലാം യേശുവിനെ കുറിച്ച് പറയാനും തുടങ്ങി. എന്നാൽ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ആ സമയത്ത് അദ്ദേഹത്തിന് ആ പ്രാർത്ഥനാ കൂട്ടായ്മകളുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സഹോദരി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. അവരിതിനിടയിൽ പെന്തക്കോസ്ത വിഭാഗത്തിലേക്ക് സഹോദരിയും മകളും മാറിയിരുന്നു. അവരവരുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെയുള്ള മലങ്കര കത്തോലിക്ക പള്ളിയിലെ വൈദികനെ ചെന്ന് കാണാനായിട്ടൊരു ഉൾപ്രേരണ ദൈവം തരുന്നു. ആ പള്ളി കണ്ടുപിടിച്ച് എൻ്റെ ഈ സ്നേഹിതനോടൊപ്പം ആ പള്ളിയിൽ പോകുന്നു. അവിടുത്തെ വൈദികനെ കാണുന്നു. വൈദികൻ ആ പള്ളിയിലെ സെക്രട്ടറി ആയിട്ട് അന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ജോൺ ചെറിയാൻ എന്ന് പറയുന്ന അങ്കിളിനെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്കിൾ എന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു ഹാള് എനിക്ക് ഒഴിഞ്ഞു തരുന്നു. ഞാൻ അവിടെ ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് 24 hours മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങുന്നു. നോർത്ത് ഇന്ത്യക്ക് വേണ്ടി, മധ്യപ്രദേശിന് വേണ്ടി അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങുന്നു. അങ്ങനെ ഏകദേശം 2 മാസം പൂർത്തിയാകുമ്പോഴത്തേക്കും എൻ്റെ ചാച്ചൻ, ഇതിനിടയിൽ തന്നെ ഒരു കല്യാണാലോചന വന്നിരുന്നു. അത് ചാച്ചൻ എന്നോട് എൻ്റെ ഒരു സ്നേഹിതൻ മുഖേന അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ ചാച്ചൻ എന്നെ തിരിച്ചു വിളിക്കുന്നു. ഞാൻ വരുമ്പോൾ എൻ്റെ മനസ്സമ്മതവും ആ പെൺകുട്ടി ഹിന്ദുവായി വിശ്വാസത്തിൽ വന്ന പെൺകുട്ടിയായിരുന്നു, അവളുടെ ജ്ഞാനസ്നാനവും കൂടി തീരുമാനിച്ചിരുന്നു. അങ്ങനെ അവളുടെ ജ്ഞാനസ്നാനവും എൻ്റെ മനസ്സമ്മതവും കഴിയുന്നു.
അതിനോടനുബന്ധിച്ച് പിന്നീട് കല്യാണം നടക്കുന്നു.
ഈ പെൺകുട്ടിയുടെ വീട് എവിടെയായിരുന്നു?
അഞ്ചൽ തന്നെയാണ്, അഞ്ചൽ തന്നെ.
അഞ്ചല് തന്നെ.
ഞങ്ങൾ നേരത്തെ പരിചയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉവ്വ.
ഈ വിശ്വാസത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് അവർക്കെല്ലാം, അക്രൈസ്തവരായി വിശ്വാസത്തിൽ വരുന്നവർക്കെല്ലാം ഒരു അത്താണിയായിരുന്നു ഈ ജോസഫ് സാർ, അദ്ദേഹത്തിന്റെ കുടുംബം. അവരെല്ലാവരും ആശ്വാസം തേടി ഒരു കൗൺസിലറെ പോലെ അല്ലെങ്കിൽ ഒരു അപ്പന്റെ സ്നേഹം പോലെ ഈ വീട്ടിൽ ചെല്ലുമായിരുന്നു. അദ്ദേഹം എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കുകയും ചെയ്യുമായിരുന്നു.
അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നീട് മുന്നോട്ടുള്ള ജീവിതം അങ്ങനെയായിരുന്നു. അകത്ത് ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം മുഴുവൻ സമയം ശുശ്രൂഷയായിരുന്നോ അതോ മറ്റെന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നു?
വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം ഈ ചാച്ചന്റെ ഭവനത്തിലാണ് താമസിച്ചത്. അടുത്ത ദിവസം ഒരു ദേവാലയത്തിലേക്ക് 3 ദിവസത്തെ ഒരു ധ്യാനം നടത്തുന്നതിനായിട്ട് പോവുകയാണ്. പിന്നീട് അങ്ങനെ ദേവാലയങ്ങളിലും മറ്റും ശുശ്രൂഷകളുമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഇതിനിടയിൽ അഞ്ചൽ പ്രദേശത്ത് തന്നെ ഒരു ചെറിയ ഭവനം പണിയുന്നു, അല്പ വസ്തു മേടിച്ചിട്ട്. ഈ ഭവനം പണിയുകയും വസ്തു മേടിച്ച് ഭവനം പണിഞ്ഞു തുടങ്ങിയതോടുകൂടി ഇനിയും എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തുന്നു. ആ സമയത്ത് ചാച്ചൻ്റെ അരികിൽ ചാച്ചൻ പഠിപ്പിച്ച ചില പിന്നെ സഹോദരിമാര്, അവര് വെറ്റിനറി ഡോക്ടറായി തീർന്ന രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ മകൻ മെന്റലി റിട്ടാർഡായ കുഞ്ഞായിരുന്നു. ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് ചാച്ചൻ്റെ അരികിൽ ചെല്ലുകയും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്കൂള് തുടങ്ങുന്ന കാര്യവുമായി ചാച്ചൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതിന് സ്ഥലമില്ലാതെ വന്നപ്പോൾ ചാച്ചൻ സജസ്റ്റ് ചെയ്തത് എൻ്റെ ഭവനമായിരുന്നു. ആ സമയമായപ്പോഴേക്കും എൻ്റെ ഭാര്യ ഗർഭിണിയായി. അപ്പോൾ ഈ മെന്റലി റിട്ടാർഡായ കുഞ്ഞുങ്ങളുടെ ഒരു സ്കൂള് എൻ്റെ ഭവനത്തിലേക്ക് നടക്കാനായിട്ട് തുടങ്ങി. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അവർക്ക് മറ്റൊരു സ്ഥലം കിട്ടി, ആ സ്കൂൾ അങ്ങോട്ട് മാറ്റി. അപ്പോൾ എൻ്റെ ഭവനത്തിൽ എനിക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യമായി. ഞാൻ പോയി ദേവാലയങ്ങളിൽ സുവിശേഷം പറഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ, റോഡിലൂടെ പോകുമ്പോൾ പ്രാകൃത മനുഷ്യരായിട്ടുള്ള പലരെയും കാണുമ്പോൾ എൻ്റെ മനസ്സിൽ കരുണ തോന്നാൻ ദൈവമിടയാക്കി. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കുട്ടിക്കാലത്ത് അമ്മ ഭിക്ഷക്കാരെ വീട്ടിൽ വിളിച്ച് പ്രാകൃതരായിട്ടുള്ളവർ ഭിക്ഷ തേടി പണ്ടൊക്കെ വീടുകളിൽ വരുമായിരുന്നു. അവർക്ക് കിടക്കാൻ ഇടം കൊടുക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ അമ്മയെ ഞാൻ ഒത്തിരി വഴക്ക് പറയുമായിരുന്നു. അവർ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അമ്മ പാകപ്പെടുത്തി കൊടുക്കും, അവർക്ക് പോകുമ്പം വസ്ത്രം കൊടുക്കും. അമ്മയെ ഞാൻ വഴക്ക് പറയുമായിരുന്നു. എന്നാൽ ഞാൻ ഈ യേശുവിനെ അറിഞ്ഞതിന് ശേഷം ഇവരെ ഞാൻ എൻ്റെ ബൈക്കിൻ്റെ പുറകിലെടുത്ത ഇരുത്തി വീട്ടിൽ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഞാൻ അവരെ മുടി താടിയൊക്കെ വെട്ടി വൃത്തിയാക്കി. ഒരു സൈക്കാട്രി ഡോക്ടർ സിസ്റ്റർ ചണ്ണപ്പെട്ട Assisi hospital അകത്താമേരി എന്ന് പറഞ്ഞ ഒരു സിസ്റ്റർ അമ്മയുണ്ടായിരുന്നു. അമ്മ MBBS പിന്നെ സൈക്കാട്രിയിൽ PG ഒക്കെ ഉള്ള ആളായിരുന്നു. അമ്മ മെഡിസിൻ തരും, ഇവർക്ക് മെഡിസിൻ കൊടുക്കും, അവരെ അതിനുശേഷം മറ്റ് പല സെന്ററുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഇങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ വസ്തുവും ആ ഭവനവും ഒക്കെ ഒന്ന് വിൽക്കേണ്ടി വന്നു. ഇതിനിടയിൽ എൻ്റെ മകള് ജനിച്ചിരുന്നു. മകള് ജനിച്ച കഴിഞ്ഞതോടുകൂടി എൻ്റെ വീട്ടിൽ, അപ്പം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയോ സഹോദരങ്ങളോ ആരും അറിയാതെയൊക്കെയാണ് ഞാൻ ഈ ക്രൈസ്തവ വിശ്വാസ പ്രകാരം വിവാഹം കഴിക്കുന്നത്. അറിയിക്കാതിരുന്നത് മനഃപൂർവ്വമായിരുന്നില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്രൈസ്തവ വിശ്വാസ പ്രകാരവും ദേവാലയത്തിൽ വെച്ചുള്ള വിവാഹത്തിലും അവര് അതിനെ എതിർക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ തയ്യാറാകാതിരുന്നത്. അതുമാത്രമല്ല, എൻ്റെ രണ്ട് സഹോദരിമാരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ ഇടയായി തീർന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ദൈവവേലയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം എൻ്റെ പാപാവസ്ഥകളും ബലഹീനതകളെയും നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പോകുന്ന യാത്രയിൽ ഞാൻ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ നേരത്തെ എനിക്ക് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ ക്രിസ്തുവിന് കൂടിയാണ് പ്രശ്നമെന്നും എന്നെ പോലെയുള്ള വിശ്വാസികൾക്കും കൂടി അതൊരു പേരുദോഷമായി തീരുമെന്നും കൂടി തിരിച്ചറിയുന്നൊരു സമയം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴാണ് ഞാൻ വിവാഹമെന്ന ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചത്.
ഓക്കെ. അപ്പൊ ബ്രദറിന്റെ വിവാഹം വീട്ടുകാരറിയാതെ നടത്തി എന്നുള്ളത് വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഷോക്കായി പോയി കാണുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം നമുക്കതിന് ശേഷമുള്ള കുറെ സംഭവങ്ങളുണ്ടല്ലോ നിശ്ചയമായിട്ടും.
തീർച്ചയായിട്ടും.
അങ്ങയുടെ മകള് ഒരാള് കന്യാസ്ത്രീ ആയിട്ടുണ്ട് ഇപ്പം.
അതെ,
ഇതൊക്കെ പിന്നീട് ദൈവം എത്രയോ അതിശയകരമായിട്ട് നടത്തിയ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ, പ്രത്യേകിച്ച് അങ്ങയുടെ മിഷനുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ, ദൈവം ഓരോ ദിവസവും നമ്മളെ പരിപാലിക്കുന്ന കരുതുന്ന കഥകൾ ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
യെസ്, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.